ഹലേ നിങ്ങൾക്കൊപ്പം GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. പഠനത്തിന് കീഴിലുള്ള ഓർഗനൈസേഷന്റെ എല്ലാ സൂചകങ്ങളും കൂടുതൽ സൂക്ഷ്മമായി പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇനി നമുക്ക് കോർപ്പറേഷന്റെ പ്രധാന സൂചകങ്ങൾ നോക്കാം. Establishment Labs, ticker E S T A. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിയൊന്നിലെ ഡാറ്റ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി GURU.Markets company Establishment Labs Holdings Inc ഉപവിഭാഗത്തിൽപ്പെടുന്നു. Specialised medical equipment മുപ്പത്തിയേഴ് കമ്പനികൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് തികച്ചും പ്രതിനിധിയാണ്. വീഡിയോയുടെ അവസാനം ഓർഡർ ടേബിൾ നോക്കുക. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: മൈനസ് എട്ട് ദശാംശം അഞ്ചിൽ പത്ത് പോയിന്റ്. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ രണ്ട് ദശാംശം നാല് പോയിന്റ്. നിങ്ങൾ അതിനെ വളരെ വിശാലമായ വീക്ഷണകോണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ മൊത്തം യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ മൈനസ് എട്ട് ദശാംശം അഞ്ച് പോയിന്റിന്റെ റേറ്റിംഗിനെതിരെ Establishment Labs ഹോൾഡിംഗ്സ് ഇങ്ക്. ഒരു കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്യുന്നു. Establishment Labs ഉപവിഭാഗം ഓഹരികളും. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഷെയറുകൾ ഞങ്ങൾ കാണും. Establishment Labs മൈനസ് മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ ചലനാത്മകത കാണിച്ചു. പതിനേഴ് ദശാംശം നാല് ശതമാനം എന്ന ഉപവിഭാഗത്തിലെ വിലയുടെ ചലനാത്മകതയ്ക്കെതിരെ ഒരു കോർപ്പറേഷന്റെ market capitalisation Establishment Labs Holdings Inc മൂല്യം ഒന്ന് ഡോളർ ഒൻപത് സെന്റ് ബില്യൺ. ഉപവിഭാഗത്തിന്റെ മൂലധനം അറുപത്തിനാല് ബില്യൺ ഡോളറാണ്. Establishment Labs ഒന്ന് ദശാംശം ഏഴ് പൂജ്യം അഞ്ച് ശതമാനം ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം പൂജ്യം ദശാംശം പൂജ്യം നാല് ബില്യൺ ഡോളറാണ്. പതിനാല് ബില്യൺ ഡോളറിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം ഉപയോഗിച്ച് ഉപവിഭാഗത്തിന്റെ മൂല്യം പതിനാല് ബില്യൺ ഡോളറാണ്. Establishment Labs പൂജ്യം ദശാംശം രണ്ട് ആറ് രണ്ട് ശതമാനം വരും. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക. Establishment Labs ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഒന്ന് ദശാംശം ഏഴ് പൂജ്യം അഞ്ച് ശതമാനമാണ്. പുസ്തക മൂല്യം മൂലധനം പൂജ്യം ദശാംശം രണ്ട് ആറ് രണ്ട് ശതമാനമാണ്.
ഇത് വിപണി മൂല്യത്തേക്കാൾ എൺപത്തി അഞ്ച് ശതമാനം കുറവാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ മൂല്യനിർണ്ണയം ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷൻ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള സ്ഥാപനത്തിന് പൂജ്യം ദശാംശം രണ്ട് രണ്ട് ബില്യൺ ഡോളറിന്റെ കടബാധ്യതകളുണ്ട്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ ഇക്വിറ്റിയുടെ അഞ്ഞൂറ്റി അൻപത് ശതമാനമാണ്. കമ്പനിയുടെ ഡെറ്റ് റേറ്റിംഗ് വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭവും തമ്മിലുള്ള അനുപാതം പൂജ്യം ആണ്. ഉപവിഭാഗം പൂജ്യം ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് എൺപത്തി ഒൻപത് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് പ്രതികൂലമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം ആറ് ദശാംശം നാല് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി മൂന്ന് ദശാംശം ഏഴ് ആണ്. ഇത് ഉപവിഭാഗത്തിലെ ശരാശരിയേക്കാൾ എഴുപത്തിമൂന്ന് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തുക ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നൂറ്റി എഴുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് ദോഷകരമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പനയുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. മാർജിനലിറ്റി മൈനസ് അൻപത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി മൈനസ് അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നാൽപ്പത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ പേഴ്സണൽ നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം ഒന്ന് ദശാംശം എട്ട് ഒൻപത് ഒൻപത് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ പതിനൊന്ന് ശതമാനം കൂടുതലാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ തുക ആയിരത്തി എഴുപത് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ആയിരം ഡോളറും. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം പത്ത് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓരോ ജീവനക്കാരന്റെയും ലാഭം മൈനസ് എൺപത്തിയേഴ് ദശാംശം അഞ്ച് ആയിരം ഡോളറാണ്.
ഉപവിഭാഗത്തിലെ ശരാശരി മൈനസ് പതിനാറ് ദശാംശം രണ്ട് ആയിരം ഡോളറാണ്. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നാനൂറ്റി നാൽപ്പത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓർഗനൈസേഷന്റെ വ്യക്തിഗത ജീവനക്കാരന്റെ വിൽപ്പന അളവ് നൂറ്റി അറുപത്തിയേഴ് ആയിരം ഡോളറാണ്. ഉപവിഭാഗം മുന്നൂറ്റി ഇരുപത്തിയാറ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം തൊണ്ണൂറ്റി അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിഹിതത്തിന്റെ വിലയിരുത്തൽ പാസാബിൾ മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ആറ് ദശാംശം നാല് ശതമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ പതിനെട്ട് ശതമാനമാണ്. ഇത് ഒരു ചെറിയ ചൂഷണത്തിന്റെ അപകടസാധ്യതയുടെ സൂചകമാണ്. സൂചകം റിസി പതിനാല് കമ്പനിക്ക് അറുപത്തിനാല് ശതമാനം ലെവൽ കാണിക്കുന്നു. Establishment Labs Holdings Incorporated. ഉപവിഭാഗത്തിൽ ഈ നില ഏകദേശം അറുപത്തിമൂന്ന് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം മുപ്പത്തിയേഴ് ഡോളർ അറുപത്തിയേഴ് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം അൻപത്തിമൂന്ന് ഡോളർ ഒന്ന് സെന്റ് ആണ്. യഥാർത്ഥ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം നാൽപ്പത്തി ഒന്ന് ശതമാനമാണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് ലഭ്യമാണ്. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി Establishment Labs മൂല്യനിർണ്ണയത്തിന്റെ വിവര സംവിധാനം GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. മുപ്പത്തിയേഴ് ഡോളർ അറുപത്തിയാറ് സെന്റിൽ ഒരു ചെറിയ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ മൂല്യം ഉള്ളതിനാലാണ് കരാർ തുറന്നത്. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാനദണ്ഡത്തെ അടിസ്ഥാനമാക്കിയാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് നാല് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് എട്ട് ആയി നിശ്ചയിച്ചു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപതിന് ട്രേഡിംഗ് സെഷന്റെ അവസാനം ഓർഡർ സ്വയമേവ ക്ലോസ് ചെയ്യും.
അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ G M E D പ്രധാന വാങ്ങൽ ഓർഡർ ആയിരിക്കും. പ്രധാന ഓർഡറിലെ വീഡിയോ ഇതിനകം ചാനൽ പ്രസിദ്ധീകരിച്ചു. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് വിപരീത ക്രമം അന്തിമ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. GURU.Markets.